എവിടോട്ട് പോവാ?
ഹായ് ഗെയ്സ്, ഞങ്ങൾ സൂക്കിലേക്ക് വന്നതാണ് ഗെയ്സ്.
അങ്ങോട്ട് പോകും.
ഈ വഴി കണ്ടുപിടിക്കലാണ് ഗെയ്സ് പ്രശ്നം.
ഞങ്ങളൊരു അറയിലേക്കാണ്.
ആ, ഇതന്നെ വഴി.
ഒരു നമ്മൾ പെട്ടിരിക്കുകയാണ് ഗൈസ്. ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുക ഗൈസ്.
കണ്ട ഗെയ്സ്, നമ്മളെ നാട്ടിലെ പുല്ലൊക്കെ ഇവരെത്ര മനോഹരമായിട്ടാണ് ഇവിടെ നട്ട് വളർത്തി ഡിസൈനാക്കി വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ ഗെയ്സ്. ഇതിലെ പോയാൽ അവിടെ എത്തുന്ന അറിയില്ല ഗെയ്സ്. ദേ
ഇത് എനിക്ക് തോന്നുന്നു സിമെന്റും കട്ടയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ അവർ കെട്ടി പുറത്ത് വെച്ചതാണ് ഗൈസ്.
എല്ലാം ഒരുപോലെ വഴികൾ, ഒരുപോലെ സ്ഥലം ഗെയ്സ്.
ഫയർ ഹൗസ് ഉണ്ട് ഗൈസ്. അപ്പം വേണേലും തീ കൊടുക്കുന്നവർക്ക് വെള്ളം കോരി ഒഴിക്കാം.
ഒരാൾ ഫോൺ ചെയ്യുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, സിമെന്റും മണ്ണും ചരലും ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ സമയത്തുണ്ടാക്കിയതാണ് ഗൈസ്.
ആ, ഒരാൾ ആ നമ്മളെത്തി. പക്ഷെ ഇപ്രാവശ്യം വേഗം എത്തി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഒന്ന് നടന്നു മടുത്തായിരുന്നു ഗൈസ്. സ്ഥലം എത്തി ഗൈസ്. ആഹാ,
ഞങ്ങൾ വല്ലാത്തൊരു കയത്തിലാണ് ഗൈസ് എത്തിപ്പെട്ടത്.
ഒരാളിങ്ങനെ ഇരുന്ന് ഫോൺ നോക്കാൻ.
അത് ശരി, ഫ്രീ സർവീസിൽ വണ്ടി ഉണ്ടായിട്ട് എന്നെ നടത്തി ഗൈസ്. എനിക്ക് ഒന്നാമത് വയ്യ ഗൈസ്.
ആ, ഒരു വിമാനം, അതാ വിമാന സർവീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ.
മാനം പോലെ എല്ലായിടവും സ്റ്റാർട്ട് ചെയ്ത്.
അങ്ങനെ നമ്മളിതാ സൂക്കിൽ
അങ്ങനെ ഞങ്ങളാ അറബികളുടെ ദിവാനിയ സന്ദർശിക്കാൻ.
നമ്മളെത്തി. അയ്യോ, അതൊരു വണ്ടി നേരെ വരുന്നു.
അള്ളാഹുവേ, ഒന്നും പറയണ്ട. എന്താ അത്? അമലമേലെ സൂര്യനുദിക്കും.
നമുക്കൊരു ജ്യൂസ് മേടിച്ചിട്ട്
ഞങ്ങൾ എന്റെ എനിക്ക് വയ്യ ഗൈസ്.
അവിടെ പോയിരിക്കാം ഗൈസ്.
ഞാനിവിടെ ചാടി മരിക്കാൻ പോവാണ് ഗൈസ്.
എന്ത് രസാ, നമുക്ക് അവിടെ പോയിരിക്കാം.
എന്താണ് എന്താണോ ഏതാണ് ഏതാണ് ഇത്രയും നല്ല സ്ഥലം കിടന്നിട്ടാണ് ഗൈസ്. ഈ പിന്നെ പാട്ടൊന്നും പറ്റില്ല ഗൈസ്. സൗണ്ട് കേട്ടാൽ അറബികൾ ഇറങ്ങി ഓടും ഗൈസ്.
ഇവിടെ നിന്ന് മേടിച്ചാലോ? ഇവിടെ നിന്ന് മേടിക്കാം. കണ്ടോ, നല്ല ഇവിടെ എന്തെന്നാ ഉള്ള ജ്യൂസ് ഉണ്ടോന്ന് ചോദിക്കൂ ചോദിക്കൂ. ജ്യൂസ് ഇല്ല.
ജ്യൂസ് ഉണ്ട്, juice juice
Fresh orange juice.
Avocado Avocado.
Fresh.
Avocado avocado.
ആ
ആ, യാ, ഇംഗ്ലീഷ് അവക്കാഡോ. ആ
യാ ഹബീബി, not listen not listen.
ആ അവക്കാഡോയിൽ നമുക്ക് ഓറഞ്ച് മേടിക്കാം. എന്നാ ഓറഞ്ച്.
ഏയ്, ഓറഞ്ച്
ആ,
Orange, mango.
ഒരെണ്ണം മതി, ഒരെണ്ണം. One orange juice.
അപ്പോൾ ഇത്താക്കോ ഇവിടെ.
Fresh.
ആ, ഫ്രഷ് അപ്പി യാ ഐസ്.
ഇനി അപ്പുറത്തോട്ട് കടകൾ കാണുള്ളൂ. ഇന്ന് നോക്കാം, ഞാൻ അവിടെ പോയി നോക്കട്ടെ.
എനിക്ക് ആ ഇത്ത അവിടെ നിന്ന് മേടിക്കും. അന്നൊരു ഓറഞ്ച് ജ്യൂസ് ഓർഡർ ചെയ്തു. ആ, എനിക്ക് സാമഗ്രിയൊക്കെ ഉണ്ട് ഗേസ്. കരയുന്നത് കുട്ടികളെ വീഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. പ്ലാസ്റ്റിക് മീൻ നോക്കൂ ഗൈസ്. അവിടെ എന്താ ഓർഡർ ചെയ്തതെന്ന് പോയി നോക്കിയിട്ട് വരാം. തിരമാല അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇന്ന് നല്ല തിരമാല ഉണ്ടല്ലോ. ഇവിടെ ഉണ്ടോ?
ഷേക്കുണ്ട്.
ചോക്ലേറ്റ് സ്ട്രോബെറി മേടിക്കേ.
Strawberry milkshake we have. No.
Smoothie മേടിക്കേ. 15 റിയാലാ. ആകെ 15 റിയാലാ വന്നിട്ട്. ഇത് സോഫ്റ്റ് ഡ്രിങ്ക്സ് 5. അയ്യോ, അതിനെത്രയും നോക്കട്ടെ. മാംഗോ എടുക്ക്. അവിടെ നമുക്ക് മാംഗോ ഉണ്ട്.
This one? Me?
ആ ആ
Take, take. Confusion.
Confusion ആക്കണ്ട, ഞാൻ പോയി അത് മേടിച്ചിട്ട് വരാം. അത് മേടിക്ക്. ആ, ഞാൻ 15 രൂപ എടുത്തേക്കുന്നുണ്ട്. ആ ഉണ്ട്. അയ്യോ, കോഴിമുട്ടയിലൊക്കെ വരഞ്ഞു വെച്ചിരിക്കുന്ന കേസ്. കൂടെ അത്ര നല്ലതാണോ എന്തോ. റെഡി ആ റെഡി ആവാണ്ടാണ് കേസ് എന്നെ വിളിച്ചു വരുത്തിയത്. ഞാൻ ഞെട്ടിപ്പോയി ഒന്ന് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ജ്യൂസൊക്കെ മേടിച്ചിട്ട് കാണാം കേസ്.
ഞാൻ ആ ബസ്സിനകത്ത് വന്നതാ, അന്നേരം കണ്ടതാ. അയ്യോ, ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളൊക്കെയാണല്ലോ.
ഞങ്ങള് ഞാൻ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗേസ്.
അത് കഴിഞ്ഞപ്പോ ഞാൻ എന്റെ മനസ്സിലാക്കി
ഇതിനകത്ത് ഞങ്ങൾ ഇതിന്റെ സെന്ററിലേക്ക് നടന്നു പോകുന്നത്. അത് അന്ന് ഞങ്ങൾ പകലായിരുന്നു ഗേസ് വന്നത്.
സെന്ററിലോട്ട് പോകാൻ പറ്റുമോ?
ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. ആ കാണുന്നില്ലേ, വൈറ്റ് വൈറ്റ് ഇങ്ങനെ കാണുന്നില്ലേ, അവിടം വരെ പോവാം.
ആ.
അവിടം വരെ പോകാനുള്ള അനുമതിയുണ്ട്.
ഇത്രയും ആള്.
പക്ഷെ ഇന്ന് നല്ല തിരമാലയുണ്ട്. ഇവിടം വരെ ഒന്നും വെള്ളം കയറലില്ല.
ഇതിനി ഞാനൊരു കാര്യം പറയാം.
ഓറഞ്ച് കിട്ടി ഗേസ്. 15 റിയാലാണ് പോലും. ഫ്രഷ് ജ്യൂസ് 15 റിയാൽ പോലും. ഇത് ഈ ഒരു ജ്യൂസിന് നിങ്ങൾ കാണുന്നുണ്ടോ ഗേസ്? 1 കിലോ ഓറഞ്ച് മേടിച്ച് നമുക്കിവിടെ ഇരുന്ന് വെറുതെ തിന്നാ മതിയായിരുന്നു.
മതിയായിരുന്നു.
ഷെയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് തരാന്ന് പറഞ്ഞു.
ഷെയ്ക്കിന്റെ നമുക്കറിയാം, ഷെയ്ക്ക് വല്ലാത്ത ഷെയ്ക്ക് തന്നെ ആയിരിക്കും, രാജാവിനേക്കാൾ വിലയായിരിക്കും അതിന്.
ശിവനെ.
കേടായ ചൊവയ്ക്കുള്ള ഫ്രഷ് ജ്യൂസ് കേസ്.
ഞാൻ പോയിട്ട് വരുമ്പോ കപ്പ ബിരിയാണി മേടിച്ച് ഉണ്ടാക്കി കൊണ്ടുവരണം. പിന്നെ ബീഫ് ഇച്ചിരി മേടിച്ച് ഇതാക്കി കൊണ്ടുവരണം. പൈസ ഇച്ചിരി.
അയ്യോ, എന്തൊരു കഷ്ടം. ആ, ഇത്താണ്ട് വന്നു.
ഇതെത്ര? How much money?
How much?
15. 15? Yes, please.
ഇത് മതി.
Welcome.
15 riyal.
അപ്പൊ ഇതല്ല.
ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
അവിടെ നിക്ക്, ആക്രാന്തം പിടിക്കല്ലേ, അവിടെ നിക്ക്. അയ്യോ, ഇതങ്ങോട്ട് കുത്തട്ടേ. ഇവിടെ വെച്ചേ. ആ, അതെടുത്ത് ഇവിടെ, അതെടുത്ത് ഇതിനകത്ത് വെച്ചേ.
ഇത് കൊള്ളാം ഗൈസ്,
ഇത് നീള കുറവാ.
നല്ല ടേസ്റ്റ് ഗൈസ്. ഇതെന്നെ വെറുതെ പറ്റിച്ച് 15 റിയാല്. ഇത് കേട് ചൊവയില്ലേ? തിരിച്ചു കൊടുക്കട്ടെ.
ഉണ്ട്. എന്തിന്? കുടിച്ചിട്ടോ? എന്നിട്ട് ഇത് കുടി. അല്ലാതെ കുടിച്ചാ മോളെ വയറിളകുമോന്ന് അറിഞ്ഞില്ല. ഇളകി കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താം നാളെ.
ആ, നല്ല തിരയുണ്ട് ഗൈസ് ഇന്ന്. തീരെ പോരാത്ത ഒരു ഓറഞ്ച് ജ്യൂസ്. എവിടെ പോയാലും ഇതാണല്ലോ ഗതി. ഓക്കെ, എവിടെയാണല്ലോ തിര? സാധാരണ ഉണ്ടല്ലോ, ഇതാ ഇതിന്റെ പകുതി, അതായത് ആ വെള്ളം കാണുന്ന ഈ വെള്ളം കാണുന്നില്ല, ഇവിടെയൊക്കെ ഉണ്ടാവല്. ഇത് ഇവിടം വരെ തിര വന്നു പോയതാ. നോക്ക്, മണ്ണ് നനഞ്ഞു കിടക്കുന്നേ ഉണ്ടോ ഗൈസ്? നല്ല കാറ്റുണ്ട് ഗൈസ്. പാതകൾ പിന്തുടരുന്നു എന്ന് പറയുന്നത് ഇതാണോ? ഇവിടം വരെ വെള്ളം കയറി ഗൈസ്, ഇവിടം വരെ ഉണ്ടോ? ഇത്രയും വെള്ളം കയറി ഇറങ്ങിയതാ. ഒരു പൂച്ച കടൽ കണ്ടിരിക്കുകയുണ്ടോ ഗൈസ്?
കടല് കണ്ട് ആസ്വദിക്കുകയാണ്.
ആസ്വദിക്കുകയാണ് ഗൈസ്, ആസ്വദിക്കുകയാണ്.
എടി, ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ എവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോ പറയുന്നു തിരിച്ചു പോവല്ല.
ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ സൂക്കിൽ നിന്നും തിരിച്ചു പോവുക, ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
ഇത് താഴെ പേടിയുണ്ട് ഗൈസ്. തലയിൽ അറിയാൻ വയ്യാതെ ചുറ്റിയതാണ് ഗൈസ്. പക്ഷെ ഇത് താഴെ വീഴുമോ എന്നുള്ള പേടിയുണ്ട് ഗൈസ്. ഇത് താഴെ
അപ്പോൾ നമ്മൾക്ക് കാണാം ഗൈസ്. ചൂട് കുറച്ച് കുറഞ്ഞ്
എന്നാ പോ. വിളിച്ചൊരു മോഹമില്ല.
കാലിയായി കിടക്കുന്ന റെസ്റ്റോറൻറ്റ്.
അടിപൊളിയായിട്ടാ.
അപ്പോൾ കഴിഞ്ഞു.
ഒരു മോഹമില്ല കള്ളത്തരത്തിൻ തുള്ളികളായി കണ്ട നേരം. എടി, എന്തിയടി?
Okay guys.
Okay guys, bye bye.